എല്ലാവർക്കും K P S curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു തനി നാടൻ കൂട്ടാനുണ്ടാക്കാം. അതിനായിട്ട് എടുത്തു വച്ചിരിക്കുന്നത് ഒരു കഷ്ണം കാച്ചിലാണ്, മുറിച്ചെടുത്തതിൻ്റെ ബാക്കിയാണ്. പിന്നെ കിഴങ്ങ്, ഇതാ ചെറുകിഴങ്ങ്, പിന്നെ ചീമച്ചേമ്പ്. ഇതും ചീമച്ചേമ്പിൻ്റെ തന്നെ വിത്താണ്, ചെറുതായിപ്പോയെന്നേ ഉള്ളൂ. പിന്നീട് ഒരു പപ്പയ, ഒരു ചെറിയ പപ്പയ, പിന്നെ ചേമ്പും താള. ഇതെല്ലാം കൂടെ നമുക്ക് അരിഞ്ഞെടുക്കാം. അവിയലിൻ്റെ കഷ്ണം എങ്ങനെയാണോ അരിയുന്നത് ആ സൈസിൽ തന്നെ നമുക്ക് അരിഞ്ഞെടുത്ത് ഒരു കറി വെക്കാം. അവിയലാണോ എന്ന് ചോദിച്ചാൽ അവിയലാണ്, അവിയലല്ലയോ എന്ന് ചോദിച്ചാൽ അവിയലല്ല, ആ രീതിയാണ്. നല്ല ടേസ്റ്റുള്ള ഒരു കൂട്ടാനാണ്. ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അവിയലിൻ്റെ കഷ്ണം എങ്ങനെയാണോ അരിയുന്നത് അതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ ചേമ്പിൻ്റെ താള് അരിയുമ്പോൾ ദാ ഇതിൻ്റെ പുറത്തെ തൊലി കണ്ടോ, ഇങ്ങനെ വലിച്ചെടുത്ത് കളയണം. എന്നിട്ട് വേണം ദാ ഇങ്ങനെ പുറത്തെ തൊലിയെല്ലാം കളഞ്ഞിട്ട് വേണം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാനായിട്ട്. അത് പറയാനായിട്ട് മുമ്പേ വിട്ടുപോയേ. നമ്മൾ കൂട്ടാനുള്ള കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു. പപ്പായ അതുകൊണ്ട് ഇത്രയുമേ എടുത്തിട്ടുള്ളൂ. ഇത് കിഴങ്ങാണ്, ഇത്തിരി വലിപ്പത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് എല്ലാം അങ്ങ് കലങ്ങി കഷ്ണങ്ങളൊന്നും കാണത്തില്ലാത്ത ഒരവസ്ഥയിലെത്തും. അതുകൊണ്ട് എല്ലാം ഒന്ന് വലിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. ഇതാ കാച്ചിൽ കണ്ടോ, കാച്ചിലും ഈ വലിപ്പത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് നമുക്ക് കഴുകിയെടുക്കാം വൃത്തിയായിട്ട്. അഞ്ചാറ് പ്രാവശ്യം വെള്ളത്തിൽ ഒലച്ച് കഴുകിയെടുക്കണം. കാരണം ഇതിനെല്ലാം ഒരുതരം പശയുണ്ട്, കിഴങ്ങിനും ചേമ്പിനും കാച്ചിലിനും എല്ലാം. അതുകൊണ്ട് നന്നായിട്ട് ഒലച്ച് കഴുകി എടുത്തുകൊണ്ട് വരാം. അരിഞ്ഞ് കഴുകി തയ്യാറാക്കി കഷ്ണങ്ങളെല്ലാം ഒരു ചട്ടിയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. പിന്നീട് മഞ്ഞൾപ്പൊടി, ഈ ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരുപാട് മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ കറിയുടെ കളർ അങ്ങ് മാറും. ഒരു ഈ സ്പൂണിന് ഒരു അര സ്പൂൺ. ഇനി ഇത് വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ കഷ്ണങ്ങൾ വേവുന്നതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് കട്ടിയാകും, ഇല്ലെങ്കിൽ അങ്ങ് കുഴഞ്ഞിരിക്കും. അപ്പോൾ അതുകൊണ്ട് സ്വല്പം വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് വേവുന്നതിനായിട്ട് അടച്ചു വെക്കാം.
കൂട്ടാൻ്റെ കഷ്ണങ്ങൾ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: തേങ്ങ, മെയിനായിട്ട് വേണ്ടത് തേങ്ങയാണ്. ഒരു വലിയ മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ ഞാൻ എപ്പോഴും കുറച്ച് കൂടുതലാണ് ഉപയോഗിക്കുന്നത്. തേങ്ങ അവരവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കണം. കൂടുതൽ തേങ്ങയുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നീട് വേണ്ടത് ജീരകം. രണ്ട് നുള്ളു ജീരകം എടുത്തിട്ടുണ്ട്. തേങ്ങയ്ക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നാടൻ കൂട്ടാനാണല്ലോ, അതുകൊണ്ട് നമുക്ക് സ്വല്പം കാന്താരി അരയ്ക്കാം. രണ്ട് ഒരു പത്ത് പന്ത്രണ്ട് കാന്താരി എടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, കറിവേപ്പില, ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അവിയലിനരയ്ക്കുന്ന പരുവത്തിൽ അരച്ചെടുത്തുകൊണ്ട് വരാം ഈ കഷ്ണം വേവുന്ന സമയത്ത്. ഇത് അരച്ചെടുക്കുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്. ഇതിനകത്ത് ഒരു രണ്ട് സ്പൂൺ തൈര് ചേർത്ത് നമുക്ക് അരയ്ക്കാം. എന്നിട്ട് പുളി സ്വല്പം ചേർത്താൽ മതി. തൈര് ചേർക്കുന്നത് കൊണ്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വെള്ളത്തിൻ്റെ ചുവ വരും. അതുകൊണ്ട് നമുക്കൊരു രണ്ട് സ്പൂൺ തൈര് ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരയരുത്, അവിയലിൻ്റെ പരുവത്തിന് അരച്ചെടുക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തോന്ന് നമുക്കൊന്ന് നോക്കാം. കണ്ടിട്ടെല്ലാം വെന്തെന്ന് തോന്നുന്നു. ഉടച്ച് നോക്കട്ടെ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചേമ്പും കാച്ചിലും കിഴങ്ങും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതാ അരപ്പ് ഈ പരുവത്തിലാണ് അരച്ചിരിക്കുന്നത്. അധികം അരഞ്ഞിട്ടില്ല, തരുതരാന്നാണ് അരഞ്ഞിരിക്കുന്നത്. ഇതിനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. സ്വല്പം വെള്ളം ഒഴിച്ച് നമുക്ക് മിക്സിയുടെ ഈ അരപ്പരച്ച ജാറ് കഴുകി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കാം. ഇത് നമ്മൾ തൈര് ചേർത്ത് അരച്ചത് കൊണ്ട് പുളി വേണമെന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ പുളി പിഴിഞ്ഞൊഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ പുളി കൂടിപ്പോകും. ഒന്ന് നോക്കട്ടെ, ഉപ്പും പുളിയും ഞാനൊന്ന് നോക്കട്ടെ. ഇതൊന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. കറിവേപ്പില നമ്മൾ അരച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും കുറച്ചുകൂടെ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില എത്ര ചേർത്താലും നല്ല ടേസ്റ്റ് ആണല്ലോ. ഇത് നന്നായിട്ട് തിളച്ച് വന്നു. ഇനി ഇതിൻ്റെ ഉപ്പും പുളിയും ഞാനൊന്ന് നോക്കട്ടെ.
ഞങ്ങളുടെ പാകത്തിനുള്ള പുളിയും ഉപ്പും ഉണ്ട്. അതുകൊണ്ട് ഞാനിനി പുളി പിഴിഞ്ഞ് ചേർക്കുന്നില്ല. ഇനി നന്നായിട്ട് തിളച്ച് വന്നു. ഈ അരപ്പൊന്ന് വെന്ത് കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. ഈ കൂട്ടാനിതാ ഇച്ചിരി ചാറുള്ളതാണ്. ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ അങ്ങ് കുറുകും. തീരെ വെള്ളമില്ലെങ്കിൽ ഇതങ്ങ് പുഴുക്ക് പോലൊക്കെ പോകും. അതുകൊണ്ട് കുറച്ച് വെള്ളം വെച്ച് വേണം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാനായിട്ട്. നന്നായിട്ട് തിളച്ച് വന്നു. നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. ഈ കൂട്ടാൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് ഒരു കഷ്ണം മീൻ വറുത്തതുണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷനാണ്. സ്വല്പം അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ തൃപ്തിയായിട്ട് ഊണ് കഴിക്കാൻ പറ്റും. ഞങ്ങൾക്കിന്ന് അയല വറുത്തതും ഈ കൂട്ടാനും മാങ്ങ അച്ചാറുമാണ് ഞങ്ങളുടെ കൂട്ടാൻ. അത് വിളമ്പാൻ നേരം കാണിക്കാം. ഇപ്പം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. കാരണം ഈ ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടായതുകൊണ്ട് കുറച്ചുകൂടെ നേരം തിളച്ച് ചാറൊക്കെ ഒന്ന് കുറുകി പാകമായിട്ടിരിക്കും. നമുക്ക് ചോറ് വിളമ്പാൻ നേരത്തിനി കാണാം. നമ്മുടെ കൂട്ടാനൊക്കെ ഒന്ന് പാകമായി. നമുക്കിനി ചോറ് വിളമ്പാം. അതിൻ്റെ കൂട്ടത്തിൽ ഈ കൂട്ടാൻ എങ്ങനെയാണ് വിളമ്പുന്നതെന്നൂടെ നമുക്ക് നോക്കാം. വളരെ ടേസ്റ്റിയാണ്. ഇത് മട്ടേരിയാണ്. വെജിറ്റേറിയൻ ആയിട്ടുള്ളവർ മീനിന് പകരം എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടിയാണെങ്കിൽ വളരെ ടേസ്റ്റാണ്. നാരങ്ങാച്ചാർ വേണ്ടവർക്ക് നാരങ്ങാച്ചാർ എടുക്കാം, അച്ചാർ വേണ്ടാത്തവർക്ക് അച്ചാർ എടുക്കാതിരിക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ തന്നെ. ഇത് മാങ്ങ അച്ചാറാണ്, ഞാൻ നേരത്തെ ഇട്ട് വെച്ചിരുന്നതാണ് ഇത്. ഇനി മീൻ വറുത്തതൂടെ നമുക്കെടുക്കാം. ഇത്രയുമാണ് ഇത്രയുമാണ് ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച്. ഈ കൂട്ടാന് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതണം. മാർക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങളാണിത്. ചേമ്പന്താളി മാത്രമേ ഉള്ളൂ കിട്ടാത്തത്. ഉള്ളവരത് ചേർക്കുക, ഇല്ലാത്തവർക്ക് ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ ചേന ചേർക്കാം, ഉരുളൻകിഴങ്ങ് ഇഷ്ടമുള്ളവർക്ക് ഉരുളൻകിഴങ്ങ് ചേർക്കാം. അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞ് ഒരു കൂട്ടാനായിട്ട് തയ്യാറാക്കാം. മോ തൈരിൻ്റെ സ്വാദിഷ്ടമല്ലാത്തവർക്ക് പുളി പിഴിഞ്ഞൊഴിച്ച് ഉണ്ടാക്കാം ഈ കൂട്ടാൻ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതണം.